അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഓണനാളുകളൊക്കെയാണ് വരാൻ പോകുന്നത്. എന്തെങ്കിലും കരുതലും സംഭവങ്ങളൊക്കെ ഏഹ്, കരുതി വെക്കണ്ടേ? അങ്ങനെ കരുതി വെച്ച ചില സംഭവങ്ങൾ നമ്മുടെ ചാലക്കുടി എക്സൈസ് റേഞ്ച് പാർട്ടി കണ്ടെടുത്തു. സംഭവം എവിടെയെന്നറിയോ? നമ്മുടെ പൂലാനി കുറുപ്പം പൂത്തിരുത്തി തോടിൻ്റെ കരയിൽ, ജൈവസമ്പന്ന സമൃദ്ധമായ പൂത്തിരുത്തി തോടിൻ്റെ കരയിൽ അനധികൃതമായി സൂക്ഷിച്ചു വെച്ച നൂറ്റി നാൽപ്പത് litre wash Chalakudy excise range party കണ്ടെടുത്തു, കേസെടുത്തു. പ്രതികളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് എക്സൈസ് പരിശോധനകൾ കർശനമാക്കി. Excise inspector grade Aneesh Kumar Puthillan, assistant excise inspector ഗ്രേഡുമാരായ Jason Jose, Suresh K N, Shaji P P, grade preventive officer Anandan P K എന്നിവർ റെയ്ഡിന് നേതൃത്വം കൊടുത്തു.
ആ, നമ്മളിപ്പോൾ അവിടെ വെച്ചാലും ഇത് നശിപ്പിക്കുന്നത് ഇവിടേക്ക് മാറ്റി പരിതസ്ഥിതിക്ക് ദോഷമില്ലാത്ത. അന്നുണ്ടായില്ലേ?
കേട്ടോ.
നിൽക്കട്ടെ, ഒരു മിനിറ്റ്.
ആ.
ഇങ്ങോട്ട് മാത്രം മതി.
സംഗതി.